ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ കടയിൽ പുതിയ ഐറ്റം മയിൽ വന്നിട്ടുണ്ട്. തുടങ്ങിയ ഡിസൈൻ സാധനങ്ങളെല്ലാം ഉണ്ട്. ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെറിയ താറാവ്, ഇതിനൊക്കെ വില നൂറ് രൂപ വരുന്നുള്ളൂ. വീട്ടിന് ആവശ്യമായ ഡിസൈൻ സാധനങ്ങൾ ഇതെല്ലാം നമ്മളിവിടെ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. ഇതൊക്കെ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. തവള, തവളയും നമ്മൾ പെയിൻ്റ് അടിച്ച് റെഡിയാക്കി കൊടുക്കും. വേലി പോസ്റ്റ്, നമുക്ക് വേലി മുള്ളുവേലി കെട്ടാനൊക്കെ ഉള്ള പോസ്റ്റാണത്. ഇതൊക്കെ നമ്മളിവിടെ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. ചെറിയ കൂര, മതിലിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന കൂരയാണ്. അതേപോലെ ഷെഡിടാൻ പറ്റുന്ന പോസ്റ്റ് കാല്, ഇതെല്ലാം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നതാണ്. ഏതൊക്കെ അളവിൽ വേണമെങ്കിലും ചെയ്തു കൊടുക്കും. അതേപോലെ തന്നെ ഉറകൾ, കിണറുറ, വേസ്റ്റ് കുഴിയുടെ ഓടപ്പൈപ്പ്, ഇങ്ങനെയുള്ള ഇതെല്ലാം എത്ര എണ്ണം വേണോ ക്വാണ്ടിറ്റി അനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന. ഇത് ഓടപ്പൈപ്പാണ്. ഓടപ്പൈപ്പ് നമ്മൾ ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. എത്ര എണ്ണം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മളിവിടെ റെഡിയാക്കി കൊടുക്കണം. ഇത് സോപാനം, നമ്മുടെ സ്റ്റെപ്പിലൊക്കെ വയ്ക്കുന്ന സോപാനം, ഫിഷ് ടാങ്ക്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും ചെയ്തു കൊടുക്കും കേട്ടോ. ഇത് മുളവേലി, നമ്മുടെ ബൗണ്ടറിയൊക്കെ തിരിക്കാനും മതിലിലൊക്കെ വയ്ക്കാനും പറ്റുന്ന മുളവേലിയാണ്. ഇത് വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഡിസൈൻ സാധനങ്ങളെല്ലാം ഉണ്ട്. പൂ ഐറ്റങ്ങൾ, പാരപ്പറ്റിലും മതിലിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന പൂ ഐറ്റങ്ങൾ, ശംഖ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം ഉണ്ട്. സ്തൂപം, ഏത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. വീഡിയോയിൽ നമ്പർ കൊടുക്കാം, ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. ഏത് ഐറ്റം വേണമെങ്കിലും ചെയ്തു കൊടുക്കുന്നതാണ്. സോപാനം, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. എല്ലാ ഡിസൈൻസ് സാധനങ്ങളുണ്ട്. ഏതെങ്കിലും ഇല്ലാത്ത ഐറ്റങ്ങളുണ്ടെങ്കിൽ നമ്മളിവിടെ ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഡിയാക്കി തരുന്നതായിരിക്കും. ഏതെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കാം, അതിൽ വിളിച്ചാൽ മതി. എല്ലാ സാധനങ്ങളും ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും. ഇവിടെ വന്നാൽ നോക്കാം. സ്ഥലം വരുന്ന ആര്യനാടാണ്. പാരപ്പറ്റിൽ വയ്ക്കുന്ന ഹോളൊക്കെയാണ് ഇത്. നമ്മളെല്ലാം എല്ലാ സാധനങ്ങളും ഓർഡർ അനുസരിച്ച് അടിച്ചു കൊടുക്കുന്നതാണ്. അസ്ഥിത്തറ അസ്ഥിത്തറയുണ്ട്, കല്ലറ സ്ലാബുകളുണ്ട്. ഏത് ഐറ്റം വേണമെങ്കിലും വിളിച്ചാൽ മതി. അതേപോലെ തന്നെ ശിലാസ്ഥാപന കല്ലുണ്ട്, പ്ലെയിൻ കല്ല് വേണമെങ്കിലും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക, ഞാൻ ഇതിൽ നമ്പർ കൊടുക്കാം. സ്ഥലം വരുന്ന ആര്യനാടാണ്. Okay, thank you.